ബ്യൂഗിൾ എന്നൊരു സംഗീത ഉപകരണത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതുപോലെ സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു മാൻ നമ്മുടെ നോർത്ത് ഇന്ത്യയിലെ കാടുകളിലുണ്ട്. ബാരാസിംഗ അല്ലെങ്കിൽ സ്വാം deer എന്നറിയപ്പെടുന്ന ഒരു മാനാണത്. അവരുടെ മീറ്റിംഗ് ടൈം സാധാരണ ഡിസംബർ ജാനുവരി മാസങ്ങളിലാണ്. അവിടെ ഡിസംബർ ജാനുവരി മാസങ്ങളിൽ ഭീകര തണുപ്പാണ്. ഭീകര തണുപ്പെന്ന് പറഞ്ഞാൽ -4 വരെ അവിടെ വരും. അപ്പം നിലത്തൊക്കെ ഗ്രൗണ്ട് ഫ്രോസ്റ്റ് ഒക്കെ പിടിക്കും എന്ന് പറഞ്ഞാൽ ചെറിയ മഞ്ഞുതുള്ളികളൊക്കെ കിടക്കുന്ന പോലെയൊക്കെ കാണാൻ പറ്റും. ആ സമയത്താണ് ഇവരുടെ ബ്രീഡിങ് ടൈം. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ബ്യൂഗ്ലിംഗ് സൗണ്ട് എന്ന് പറയുന്നത്. ആ സമയത്താണ് ആൺമാനുകളൊക്കെ ഇങ്ങനെ ബ്യൂഗ്ലിംഗ് സൗണ്ട് ഉണ്ടാക്കിയിട്ട് പെൺമാനുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ വേറെ റൈവലായിട്ടുള്ള മറ്റു മാനുകളോട് പറയാൻ ഞാനാണ് ഇവിടുത്തെ ഏറ്റവും ശക്തനായ മാനെന്ന് പറയാൻ വേണ്ടിയിട്ട് അവർ പ്രത്യേകതരമായിട്ട് ബ്യൂഗ്ലിംഗ് സൗണ്ട് ഉണ്ടാക്കും. അവരവിടെയുള്ള ഇഷ്ടം പോലെ പുല്ലുകളൊക്കെ ഉണ്ട്. ആ പുല്ലുകളൊക്കെ അവരുടെ കൊമ്പിൽ ഇങ്ങനെ കോർത്ത് മൊത്തമായിട്ട് അവരിങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് മറ്റ് ഫീമെയിൽസിനെയും മറ്റ് മെയിലിനെയൊക്കെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് നന്നായിട്ട് കാണിക്കും. അതൊരു നല്ല കാഴ്ചയാണ്.